കഴിഞ്ഞ ദിവസമാണ് വീണ്ടും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഹൈക്കോടതിയിൽ നിന്നും ഒരു മുട്ടൻ പണി കിട്ടിയത്. സംസ്ഥാന സർക്കാരിന്റെ എല്ലാ പദ്ധതികളെയും എതിർക്കുക എന്ന കൂട്ടത്തിൽ kfon പദ്ധതിക്കെതിരെയും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടാണ് സതീശൻ കോടതിയിൽ പോയത്. ചില്ലറ ഹർജിയൊന്നുമല്ലട്ടോ, അഞ്ഞൂറിലധികം പേജുള്ള ഒരു ഭീമ ഹർജി. പൊതു താല്പര്യമാണത്രേ അതിന്റെ പിന്നിലുള്ള ചേതോ വികാരം. കോടതിക്ക് സതീശന്റെ സൂക്കേട് മനസ്സിലായി. പൊതു താല്പര്യമാണോ അതോ സതീഷിന്റെ പ്രത്യേക രാഷ്ട്രീയ താല്പര്യമാണോ എന്ന് പരിശോധിക്കട്ടെ എന്നാണ് കോടതി പറഞ്ഞത്. തെളിവ് ചോദിച്ചപ്പോൾ സി ഐ ജി റിപ്പോർട്ട് കിട്ടിയിട്ട് അതിൽ നിന്നും വല്ലത് കിട്ടുകയാണെങ്കിൽ അതും കൊണ്ട് വരാമെന്നാണ് സതീഷിന്റെ അഭിപ്രായം. എന്നാൽ പിന്നെ അത് കിട്ടിയിട്ട് വന്നാൽ മതിയെന്ന് കോടതി. ഈ സതീഷിന്റെ ഒരു കാര്യം. ഈ പശ്ചാത്തലത്തിൽ നടന്ന ഒരു ചാനൽ ചർച്ചയിൽ drpremkumar പറഞ്ഞത് ഊളത്തരം മാത്രം പറയുന്നവരായി മാറി കേരളത്തിലെ പ്രതിപക്ഷം എന്നാണ്. സതീഷിനുമായി കമ്പയർ ചെയ്യുമ്പോൾ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എത്രയോ മികച്ചതാണെന്നും അഭിപ്രായപ്പെട്ടു. സതീഷിനെ പൊളിച്ചടുക്കിയ ആ ചർച്ച ഇങ്ങനെ.
drpremkumar, ഇപ്പോ അരുൺകുമാർ പറഞ്ഞ പോലെ അഞ്ഞൂറിൽ പരം പേജുകളുള്ള വളരെ വിശദമായിട്ടുള്ളൊരു ഹർജിയാണ് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിലേക്ക് പ്രതിപക്ഷ നേതാവ് ഇതിലൂടെ കൊടുത്തത്. ഇപ്പോൾ പറഞ്ഞപ്പോൾ ഞാനൊന്ന് നോക്കുകയായിരുന്നു, ഇരുപത്തിരണ്ട് എക്സിബിറ്റ്സ് ആണ്. ആ ഇരുപത്തിരണ്ടിൽ തന്നെ ഇരുപത്തിരണ്ട് എ ഉണ്ട്, ഇരുപത്തിരണ്ട് ബി ഉണ്ട്, ഇരുപത്തിരണ്ട് സി ഉണ്ട്. ഇത്രയേറെ എക്സിബിറ്റ്സ് ഒക്കെ അവതരിപ്പിച്ച് ഹൈക്കോടതിയിലെ ഏറ്റവും സീനിയർ അഭിഭാഷകനും തന്നെ ഹാജരായി ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതി എന്ന നിലയിൽ അവതരിപ്പിച്ച ഒരു ഹർജിയിൽ സംഭവിച്ചതെന്താണ്? ഇപ്പോൾ രണ്ട് ഭാഗത്തു നിന്നും സംസാരണ സംസാരത്തിൽ നിന്നും ഞാൻ തുടക്കത്തിൽ സംസാരിച്ചതും ആ ഇടക്കാല ഉത്തരവിൽ അൻപത്തിയെട്ടാം പാരഗ്രാഫ് ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞതും പ്രതിപക്ഷ നേതാവിൻ്റെ മോട്ടീവിനെ സംബന്ധിച്ച് കോടതി സംശയിച്ചതും പരസ്യമായി ഇതെല്ലാം നമ്മുടെ മുമ്പിലേക്ക് ഈ ഈ ഇരുപത് മിനിറ്റ് ചർച്ചയ്ക്കുള്ളിൽ വന്നു. ഇതെല്ലാം കേട്ടപ്പോൾ ഡോക്ടർ പ്രേംകുമാറിന് മനസ്സിലായ കാര്യം എന്താണ്? മറ്റൊന്നുകൂടിയുണ്ട്. ഇനി തിരിച്ചായിരുന്നു എന്നിരിക്കട്ടെ, ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ തിരിച്ചടിക്ക് പകരം തിരിച്ചേതെങ്കിലും തരത്തിലുള്ള ഒരു വാക്കാൽ നിരീക്ഷണത്തിന്റെ ഷെയ്ഡ് സർക്കാരിനെതിരെ ആകുമായിരുന്നുവെങ്കിൽ കേരളത്തിന്റെ മാധ്യമ ചർച്ചകളുടെ വൈകുന്നേരം എങ്ങനെയാകുമായിരുന്നു എന്നതുകൂടി കൗതുകകരമായി പരിശോധിക്കേണ്ടതാണ്. കൗതുകത്തിനപ്പുറം സീരിയസ് ആയി പരിശോധിക്കേണ്ടത് കൂടിയാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഏതോ ഒരു ചാനൽ കൂടി മാത്രമാണ് ഈ ഗൗരവമായ പ്രശ്നം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് മറ്റൊരാൾക്കും ഇതുവരെ ലഭിക്കാത്ത വിധം എണ്ണിപ്പറഞ്ഞ തിരിച്ചടി ഉണ്ടായിട്ടും ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടുള്ളത് മറ്റാരോ ഏതോ ഒരു ചാനൽ മാത്രമാണ്. ഇതാണ് ഇതിന്റെ ഒരു പൊതു അന്തരീക്ഷം. ഞാൻ പ്രേംകുമാറിലേക്ക്.
യെസ് ശരത്തെ, അതായത് ഒരാള് ആ നിങ്ങൾ ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തിട്ട് അതിനെതിരെ ഒരു തിരിച്ചടി ഉണ്ടായാൽ അത് തിരിച്ചടിയാണെന്ന് തിരിയണ്ടേ, തിരിച്ചടിയാണെന്ന് തിരിയണ്ടേ? സത്യത്തിൽ എനിക്ക് വി ഡി സതീശനോടുള്ള ഇഷ്ടം കൂടുക ചെയ്യുന്നത്. ശരിക്കും വി ഡി സതീശന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത രാഷ്ട്രീയക്കാരെന്നുള്ളതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് പുസ്തകം വായിക്കുകയും വായിച്ച പുസ്തകങ്ങളെ പറ്റി ഒരുപക്ഷെ കേരളത്തിൽ ആർക്കും പറയാൻ പറ്റുന്നതിനേക്കാൾ മനോഹരമായി ഡയലോഗ് അടിക്കുകയും ചെയ്യാൻ പറ്റുന്ന ആളാണ്. വായിച്ച പുസ്തകങ്ങളെ പറ്റി ഇത്രയും ഭംഗിയിൽ ഇത്രയും ആവേശത്തിൽ സംസാരിക്കുന്ന ആളെ ഞാൻ കണ്ടിട്ടില്ല. ചോദ്യം ചോദിക്കാൻ പത്രക്കാരൊന്നും ഇല്ലെങ്കിൽ ഗംഭീരമായിട്ട് പത്രസമ്മേളനം നടത്തും. നാളെ മുതൽ അടിയാണ്, വീട് കയറി അടിച്ചിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഗംഭീരമായിട്ട് പ്രസംഗിക്കുകയും പത്രസമ്മേളനം നടത്തുകയും ചെയ്യും. പക്ഷേ നമ്മൾ വിചാരിച്ചിരുന്ന ഇദ്ദേഹം പ്രതിപക്ഷ നേതാവായാൽ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും, കോൺഗ്രസിനെ രക്ഷിച്ച് കളയുന്നൊക്കെയായിരുന്നു.
രമേശ് ചെന്നിത്തല ഇദ്ദേഹത്തെക്കാൾ നാലിരട്ടി നല്ലതായിരുന്നു എന്ന് ഇപ്പം കേരളത്തിലെ കോൺഗ്രസ്സുകാരും സാധാരണക്കാരും പറയുന്നുണ്ട്. പ്രാക്ടിക്കലായിട്ട് പൊളിറ്റിക്സ് ചെയ്യാനോ അല്ലെങ്കിൽ പിണറായി വിജയൻ നയിക്കുന്ന എൽ ഡി എഫ് ഗവൺമെന്റിന്, സി പി എം ഗവൺമെന്റിന് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ലിമിറ്റേഷൻസ് ഉള്ളപ്പോൾ പോലും അതിനെ പ്രതിരോധിക്കാനോ എക്സ്പോസ് ചെയ്യാനോ ഒരു തരത്തിലും പറ്റാത്ത രീതിയിലേക്ക് ഈ യു ഡി എഫിനെയും കേരളത്തിലെയും കോൺഗ്രസിനെയും ഇവിടെ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. ഇന്ന് ജനുവരി പതിനഞ്ചാം തീയതിയാ. കഴിഞ്ഞ മാസം ഇവര് പ്രഖ്യാപിച്ചതനുസരിച്ചിട്ട് നിജേഷൊക്കെ കാസർഗോഡാണ് ഇപ്പൊ ഉണ്ടാവേണ്ടത്. നാളെ രാവിലെ പതിനാറാം തീയതി കാസർഗോഡ് നിന്ന് സമരാഗ്നി എന്ന് പറഞ്ഞൊരു ജാഥ തുടങ്ങേണ്ടതാണ്. പതിനാറാം തീയതി തുടങ്ങുന്നു. അത് തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്ക് പിണറായി വിജയൻ രാജിവെച്ചിരിക്കുന്ന പറഞ്ഞിരുന്നത്. അതിന് തൊട്ട് മുമ്പത്തെ രണ്ടു മൂന്നാഴ്ച നമ്മൾ കണ്ട കുറ്റവിചാരണ സദസ്സ് എന്ന് പറഞ്ഞിട്ട് കേരളം മുഴുവൻ നടത്തുന്നു പറഞ്ഞതാണ്. നാലിലൊന്ന് ഇടത്ത് പോലും നടന്നിട്ടില്ല, സ്റ്റേജിൽ പോലും ആളുകൾ ഉണ്ടായിരുന്നില്ല. അതായത് ഒരു സർക്കാരിനെതിരെ ഏറ്റവും സജീവമായിട്ട് പ്രതിപക്ഷത്തിന്റെ ധർമ്മം നിർവഹിക്കേണ്ട അവസ്ഥയിൽ അത് ചെയ്യാൻ പറ്റാത്ത ദയനീയമായ അവസ്ഥയിലാണ്. ഇത് ദോഷകരമായിട്ടാണ് സർക്കാരിനെ ബാധിക്കുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, മുഖ്യമന്ത്രിയെ ബാധിക്കുക. കാരണം ശക്തമായിട്ടും ക്രിയേറ്റീവായിട്ടും ക്രിയാത്മകമായിട്ടും ഇടപെടുന്ന ഒരു പ്രതിപക്ഷം ഇല്ലാതിരിക്കുകയും ഇമാതിരി ഊളത്തരങ്ങൾ മാത്രം പറയുകയും ചെയ്യുന്ന ഒരു പ്രതിപക്ഷമാകുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഭരണപക്ഷത്തിന് പിന്നെയും പിന്നെയും കുഴപ്പങ്ങളിലേക്ക് ചാടിക്കുകയാണ് ചെയ്യുക. ഇവരെന്ത് എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് ഈ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തെന്നുള്ളത്? അഞ്ഞൂറ്റി നാൽപ്പത് പേജ് എവിടുന്നാണ് ഈ മാതിരി വക്കീലുമാരെ കിട്ടുന്നതെന്നുള്ളത്? ഇവർക്കുള്ളൊരു പരാതി എന്താണെന്ന് വെച്ചാൽ എസ് ആർ ഐ ടി ഉൾപ്പെട്ട, ബെൽ ഉൾപ്പെട്ട, കെ എസ് ഇ ബി ഉൾപ്പെട്ട kfon എന്താ പറയാ ടെൻഡർ അത് ക്യാൻസൽ ആക്കണമെന്നും അതിനെതിരെ സി ബി ഐയുടെ അന്വേഷണം വേണമെന്നുമാണ് ആവശ്യം. പതിനേഴ് റെസ്പോണ്ടൻസ് ആണുള്ളത്, പതിനേഴ് പേരാണുള്ളത്. കോടതി അത് സ്വീകരിച്ചില്ല, അവർക്ക് എന്താ പറയാ അവർക്ക് നോട്ടീസ് കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഇത് തിരുത്തിക്കൊണ്ടുവരാനാണ് പറയുന്നത്. രമേശ് ചെന്നിത്തലയുടെ കാലത്ത് അദ്ദേഹത്തിന് വേണ്ടി അവിടെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ടായിരുന്നു എന്ന് നമ്മളൊക്കെ പറഞ്ഞിരുന്നു. കേസ് കൊണ്ട് കോടതി പോവും, അപ്പം അതങ്ങോട്ട് തള്ളും. പത്രസമ്മേളനത്തില് രമേശ് ചെന്നിത്തല ആരോപണങ്ങൾ ഉന്നയിക്കുമായിരുന്നു. എന്താണ് തെളിവ് എന്ന് ചോദിച്ചാൽ ചെന്നിത്തല പറയും നിങ്ങളുടെ പത്രത്തിൽ ഇന്നലെ കണ്ടതാണെന്ന്, അത്രയെങ്കിലും പറയായിരുന്നു. വി ഡി സതീശൻ, അതായത് ഈ ഈ ടെൻഡറിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവ് വി ഡി സതീശൻ പറയുന്നത് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വിവരം എന്റെ കയ്യിലുണ്ട് എന്നാണ്. പക്ഷെ ഞാൻ ഇപ്പൊ പറയില്ല, അത് ഗവൺമെന്റ് ടേബിൾ ചെയ്തിട്ടില്ല എന്ന്. ഈ ഇദ്ദേഹം വക്കീലാണെന്നാ പറയണത്. അതായത് പുറത്തു വന്നിട്ടില്ലാത്തൊരു ഡോക്യുമെന്റ്, പുറത്തു വന്നിട്ടില്ലാത്തൊരു തെളിവ് വരും എന്നും പറഞ്ഞിട്ട് കോടതിയിൽ പോവുകയാണ്. മീശമാധവനിലെ സലീം കുമാറിന്റെ കഥാപാത്രത്തെ പോലും തമാശാക്കുന്ന രീതിയിലുള്ള സാധനമാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ടെൻഡർ നടപടികൾ, പത്തൊമ്പതിൽ അവാർഡ് ചെയ്യുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇനോഗ്രേറ്റ് ചെയ്യുന്നു, ഇരുപത്തിനാലാണിത് വർഷം kfon കണക്ഷൻസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വിചാരിച്ച വേഗതയിൽ ഈ പ്രോസസ്സ് പൂർത്തിയായിട്ടില്ല എന്നുള്ള സത്യമാണ്. അതിനിടയിൽ മൂന്ന് വർഷത്തോളം രണ്ട് രണ്ടര വർഷം എന്താ പറയാ കോവിഡും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഒരു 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 ഹൈക്കോടതിയിലേക്ക് ഒരു പ്രതിപക്ഷ നേതാവിനെ പോലെയുള്ള, അതായത് മുഖ്യമന്ത്രിയുടെ തൊട്ട് താഴെ പ്രോട്ടോകോളിൽ നിൽക്കുന്ന പത്ത് മുപ്പത് സ്റ്റാഫുള്ള ഒരാൾ ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യുമ്പം കാണിക്കേണ്ടുന്ന അവധാനത, മിനിമം അവധാനതയെങ്കിലും, ഇത് കോടതി വ്യവഹാരങ്ങളെ പറ്റി നാട്ടുകാരുടെ മനസ്സിലുണ്ടാക്കുന്ന അവസ്ഥ എന്താണ്, രാഷ്ട്രീയക്കാരെ പറ്റി മൊത്തത്തിൽ ഉണ്ടാക്കുന്ന ആളുകളിൽ ഉണ്ടാക്കുന്ന അവമതിപ്പ് എന്താണ്, കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ഉണ്ടാക്കുന്ന അവ അവമതിപ്പ് എന്താണെന്ന് ആലോചിച്ച് നോക്കൂ.
കേരളത്തിലെ കോൺഗ്രസിനുള്ള വലിയൊരു പ്രശ്നം ഒന്നും ആലോചിക്കാതെ കാര്യങ്ങൾ വിളിച്ചു പറയാന്നുള്ളതാണ്. നിങ്ങൾ നമ്മൾ കണ്ടതാ, ഒന്നൊന്നര മാസക്കാലം ബസ്സിൽ മുഖ്യമന്ത്രി പോകുന്നു എന്നുള്ളതായിരുന്നു ഇവരുടെ പരാതിയെ. ആഡംബര ബസ്സിൽ പോകുന്നു എന്നുള്ളതായിരുന്നു. കേരളത്തിൽ ഓടിയ ബസ്സിനേക്കാൾ എത്രയോ ആഡംബരമുള്ള, ബസ്സിന്റെ മുകളിലേക്ക് ലിഫ്റ്റുള്ള, അതിനുള്ളിൽ ശരിക്കും കോൺഫറൻസ് റൂമുള്ള വോൾവോയുടെ ബസ്സിൽ രാഹുൽ ഗാന്ധി യാത്ര നടത്തുന്നു. നല്ല കാര്യമാണ്. രാഹുൽ ഗാന്ധി മണിപ്പൂർ മുതൽ ഇങ്ങ് മുംബൈ വരെ യാത്ര നടത്തട്ടെ, ആളുകളോട് സംവദിക്കട്ടെ. ഒരു പത്തിരുപത് വാഹനങ്ങളിൽ പോകുന്നതിനേക്കാൾ നല്ലത് ബസ്സിൽ പോകുന്നതാണ്. അതിനകത്തിരുന്ന് രാഹുൽ ഗാന്ധി ആളുകളുമായിട്ട് ചർച്ച നടത്തട്ടെ, അപ്പോഴും യാത്ര തുടരട്ടെ. പക്ഷെ ഈ കാര്യത്തെ കാണാൻ കഴിയാതെ ഏറ്റവും ചുരുങ്ങിയത് രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു ബസ് തയ്യാറാവുന്നുണ്ട് എന്നുള്ള വിവരം പോലും കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് ഇല്ലായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഓക്കെ,
പിന്നെ സത്യം പറഞ്ഞാൽ ഇനിയിപ്പോ കോൺഗ്രസ്സുകാരെ പറ്റി ഇങ്ങനെ വിമർശിക്കാനോ തമാശയാക്കാനോ നമുക്ക് സങ്കടമാവും. കാരണം കനകോല് പോലും ഇട്ടേച്ച് പോയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇവർ. കനകോല് പോലും ഇട്ടേച്ച് പോയിരിക്കുന്ന അവസ്ഥയിലാണ് ഇവരുടെ.
ഇട്ട് പോയോ?
കനകോല് പോയി എന്നല്ലേ വാർത്ത പറയുന്നത്. മാത്രമല്ല അദ്ദേഹം പ്രൊഫഷണൽ ആള് മാത്രമല്ല, ഇവരുടെ ഹൈ പവർ കമ്മിറ്റിയിലുള്ള ആളായിരുന്നു. വി ഡി സതീശൻ അന്ന് അങ്ങനെയാണ് പറഞ്ഞത്, മുഖ്യമന്ത്രിയെ പ്രസംഗം പഠിപ്പിക്കാൻ, പിണറായി വിജയനെ പ്രസംഗം പഠിപ്പിക്കാൻ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇദ്ദേഹം പ്രസംഗം പഠിപ്പിക്കാൻ വന്നാൽ ഞങ്ങളുടെ ഹൈ പവർ കമ്മിറ്റിയിലാണ് എന്ന് മാതൃഭൂമിയിലൊക്കെ എല്ലാത്തിനും വാർത്ത വന്നിട്ടുണ്ട്. കനകോല് ഇട്ടേച്ച് പോയിന്ന്. കനകോല് പോലും ഇട്ടേച്ച് പോയ പാർട്ടിയാണിത്. ഒരു നേതാവ് ജയിലിൽ കിടക്കുമ്പോൾ മറ്റാള് നാച്ചുറൽ വൈബ്സ് എന്ന് പറഞ്ഞ ഫോട്ടോ ഇട്ട് അർമാദിക്കുന്ന പാർട്ടിയാണ്. സത്യം പറഞ്ഞാല് കോൺഗ്രസിനെ തമാശയാക്കാൻ പോലും വിഷമമുള്ള കൂട്ടത്തിലാണ് ഞാൻ. കാരണം പേരിനെങ്കിലും ഒരു പ്രതിപക്ഷം കേരളത്തിൽ വേണ്ടതാണ്.
ഞാൻ ഡോക്ടർ പ്രേംകുമാറിന്റെ ആ വിഷമം മനസ്സിലാക്കിക്കൊണ്ടൊന്ന് ഇടപെടുക.
ആ പ്രതീക്ഷ പോലും ഇല്ലാതായി കളിയാണ്.
അതായത് വികസന കാര്യങ്ങൾ മുൻപൊരു സർക്കാരിനും ഉണ്ടാകാത്ത വിധം സമയബന്ധിതമായി വ്യക്തതയോടെ പൂർത്തീകരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ സർക്കാരിന് ജനങ്ങൾ കാണുന്ന ഒരു വലിയ മികവ്. അത് ആ നിലയിൽ തന്നെ ഇപ്പോൾ ദേശീയപാത വികസനം മുതൽ ഗെയിൽ, അതിനു മുമ്പ് ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി സ്തംഭിച്ചു പോയതുണ്ട്, അത് ദേശീയപാതയുണ്ട്, ദേശീയപാതയുമായി ബന്ധപ്പെട്ട ഇന്നത്തെ കണക്കൊക്കെ വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് ഏറ്റവും അധികം പണം അതിന് ചെലവാക്കിയ സംസ്ഥാനം ഗുജറാത്തൊന്നും ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ല എന്ന കണക്കടക്കം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. അങ്ങനെ വികസനം മുന്നോട്ട് പോകുന്നൊരു ഘട്ടത്തിൽ ഇതിനെയെല്ലാം കോടതിയിൽ ഒരു കുരുക്കിട്ട് നിർത്താനുള്ള ഒരു ശ്രമം നടന്നു. ഇതിലും അഴിമതി ആരോപിച്ച് കോടതിയുടെ നിരീക്ഷണത്തിൽ ഒരു അന്വേഷണം, സി അതും സി ബി ഐ വരണം എന്ന നിലയിലൊക്കെ പറയുമ്പോൾ കോടതിയിൽ നിന്ന് ഒരു ഇടപെടലുണ്ടായാൽ ഒരു വലിയ പദ്ധതിയെ, ലോകം ശ്രദ്ധിച്ച പദ്ധതിയെ തന്നെ തളച്ചിടാം എന്ന പ്രതിപക്ഷത്തിന്റെ ഒരു നോട്ടമുണ്ട്. പക്ഷേ അത് ഏശാതെ പോകുന്നു. നിരന്തരം കേസുകളിൽ പ്രതിപക്ഷത്തിന് സംഭവിക്കുന്ന ഒരു തിരിച്ചടിയുടെ ഒരു അവസ്ഥ, ഗതികേട് മാരകമായ അവസ്ഥയിൽ ഇതിൽ ലഭിക്കുകയായിരുന്നു. അപ്പോൾ വികസനം, ഒരു സംസ്ഥാനത്തിന്റെ, ഒരു നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ ഒരു ദീർഘകാലാടിസ്ഥാനത്തിൽ, മാധ്യമങ്ങൾ നൽകുന്ന ഒരു വിവാദ പരിസരത്തിനും അപ്പുറം ദീർഘകാലാടിസ്ഥാനത്തിൽ ജനങ്ങൾ എങ്ങനെയാവും ഒരു പ്രതിപക്ഷ നേതാവിനെയും ആ പ്രതിപക്ഷത്തെയും ഇപ്പുറത്ത് സർക്കാരിനെയും വിലയിരുത്തുക? kfon വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണല്ലോ, യാതൊരു സംശയവുമില്ല കാര്യത്തിൽ.
അതായത് കേരളത്തിന്റെ സമൂഹത്തിന്, കേരള സൊസൈറ്റിക്ക് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ജനവിഭാഗങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് വലിയ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം വലിയൊരു പരിധിവരെ ഇവിടെയുള്ള ഇടതുപക്ഷ ചിന്തയുടെ, സി പി എം എന്നുള്ള പാർട്ടിയുടെ നല്ല ഇടതുപക്ഷ ചിന്തയുടെ, ഒരുപക്ഷെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലൊക്കെ തുടങ്ങിയിട്ടുള്ള ഇടതുപക്ഷ ചിന്തയുടെയും നമ്മുടെ സൊസൈറ്റിയിൽ നടന്നിട്ടുള്ള ഭൂപരിഷ്കരണം അടക്കമുള്ള വലിയ മാറ്റങ്ങളുടെയും ക്രിസ്ത്യൻ മിഷണറിമാരടക്കമുള്ള ആളുകൾ ചെയ്തിട്ടുള്ള വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളൊക്കെ ഭാഗമായിട്ട് വലിയ വള വളരെ വലിയ രീതിയിൽ ഡെവലപ്പ് ചെയ്തൊരു സൊസൈറ്റിയാണ് നമ്മുടേത്. ഇനി ഇനി കേരളത്തിന്റെ മുന്നോട്ടുള്ള പോക്കിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഏറ്റവും വലിയ സാധ്യത എന്ന് പറയുന്നത് നോളജ് ഇക്കോണമിയാണ്. ഏറ്റവും നല്ല വിദ്യാഭ്യാസം നേടുക എന്നുള്ളതാണ്, ഇൻഫർമേഷൻ ടെക്നോളജി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഇത് ലോകം മുഴുവൻ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. കാംബ്രിഡ്ജ് പോയി പ്രസംഗിക്കുമ്പോൾ വി ഡി സതീശൻ ഇത് തന്നെയാണ് പറയാ. അതിന് ചെയ്യേണ്ടുന്ന കാര്യം കേരളത്തിലെ മുഴുവൻ ആളുകളുടെയും അടുത്ത് ഇന്റർനെറ്റ് കണക്ടിവിറ്റി എത്തിക്കുക, മുഴുവൻ ആളുകളെയും കണക്ട് ചെയ്യിക്കുക എന്നുള്ളതാണ്. ഇത് ഈ ഈ കാര്യം പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കെ ഫോണിനെ പറ്റി, കെ ഫോണിനെതിരെ അന്നൊരു അടിയന്തര പ്രമേയം കൊണ്ടുവന്ന സമയത്ത് അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല സഭയിൽ വളരെ സത്യസന്ധമായി ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. ശ്രീ മുഖ്യമന്ത്രി, എന്തിനാണ് നമ്മൾ ആയിരം കോടിയൊക്കെ കടമെടുത്തിട്ട് ഇങ്ങനെ കെ ഫോണും കൂടെ കൊണ്ടുവരുന്നത്? നമുക്കൊക്കെ നല്ല സ്പീഡുള്ള ഇന്റർനെറ്റ് കിട്ടുന്നുണ്ടല്ലോ എന്ന്. നല്ല സ്പീഡുള്ള ഇന്റർനെറ്റ് കിട്ടുന്നുണ്ട്, നിയമസഭയ്ക്കുള്ളിൽ കിട്ടുന്നുണ്ട്, നിയമസഭയ്ക്ക് പുറത്ത് കിട്ടുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഓഫീസിൽ കിട്ടുന്നുണ്ട്, തിരുവനന്തപുരത്ത് കിട്ടുന്നുണ്ട്. ഞാൻ കോഴിക്കോട് നിന്ന് സംസാരിക്കുന്നു, ഇവിടെയും നല്ല സ്പീഡുള്ള ഇന്റർനെറ്റ് ഉണ്ട്. കൊച്ചിയിലിരിക്കുന്ന അരുണിന്റെ അടുത്തും ഇന്റർനെറ്റ് ഉണ്ട്. ഞാൻ വിചാരിക്കുന്നത് നിജേഷ് ബാലുശ്ശേരിയിലാണ്, അവിടെ സ്പീഡ് കുറവാണ്. ഈ ഡിജിറ്റൽ ഡിവൈഡ് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സർക്കാർ സംവിധാനം തന്നെ എല്ലാ ആളുകൾക്കും, ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സൗജന്യമായിട്ടും എല്ലാ ആളുകൾക്കും കണക്ഷൻ കൊടുക്കുന്നത്. ആ കണക്ഷൻ കൊടുക്കൽ പ്രോസസ് സ്ലോ ആവുമ്പം സത്യത്തിൽ ചെയ്യേണ്ട കാര്യമാണ് നിജേഷിനെ പോലെയുള്ള സത്യസന്ധനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ പറഞ്ഞു പോകുന്നത്. എന്താ പറയുന്നത്? പറയുന്ന വേഗത്തിൽ കണക്ഷൻ കൊടുത്തിട്ടില്ല, അതിനെതിരെ സമരം ചെയ്യുകയാണ് യൂത്ത് കോൺഗ്രസ് ചെയ്യേണ്ടത്. അന്ന് പറഞ്ഞ വേഗതയിൽ കണക്ഷൻ കൊടുക്കുന്നില്ല, എല്ലായിടത്തും എത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കെ ഫോണിന്റെ ഓഫീസ് ഉപരോധിക്കുകയോ മുഖ്യമന്ത്രിയുടെ വാഹനം തടയാണ് വേണ്ടത്. ഇവരതല്ല ചെയ്യുന്നത്. ആദ്യം ഇത് ആവശ്യമില്ല എന്ന് പറയാം, പിന്നെ ഇതിന് സ്പീഡില്ല എന്ന് പറയാം. സ്പീഡില്ലെങ്കിൽ സ്പീഡ് കൂട്ടുകയാണല്ലോ വേണ്ടത്, ഈ പദ്ധതി അവസാനിപ്പിക്കുകയല്ലല്ലോ. അപ്പൊ വികസനത്തെ പറ്റിയിട്ട് നാടിനെ പറ്റി യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ എവിടെയോ ഇരുന്ന് എന്തെല്ലോ കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യുന്നതാണ് എന്നുള്ള ആ പ്രശ്നം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രസ് മീറ്റ് നടത്തുന്ന ലാഘവത്ത് തന്നെ ഇവര് കോടതിയെ സമീപിക്കുന്നു. കോടതിയിൽ ഇങ്ങനെ പോയാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? നമുക്കറിയാം കേന്ദ്ര ഗവൺമെന്റ് എങ്ങനെയാണ് നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നത് എന്നുള്ളത്. എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റ്, എന്താ പറയുക, എം പി ഷിപ്പ് പോലും, എന്താ പറയാ, ജുഡീഷ്യറിയെ പോലും മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് ചെയ്തത് എന്നുള്ളത് നമുക്കറിയാം. ബിൽക്കി ബാ ബിൽക്കീസ് ബാനു കേസിൽ വന്ന വിധി പ്രതീക്ഷ നൽകുന്നതാണ്. അപ്പൊ കോടതി എന്നുള്ളത് നമ്മുടെ ലാസ്റ്റ് റിസോർട്ട് ആണെന്നേ. അത് വി ഡി സതീശനും ഇങ്ങനെ കഥയില്ലാത്ത കഥയില്ലാത്ത വക്കീൽമാരുടെ ഊളത്തരങ്ങൾ പറഞ്ഞിട്ട് നശിപ്പിക്കാനുള്ളതല്ല, പ്രോമിനന്റ് ആയിട്ടുള്ള ലെജിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ സമർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിനെയാണ് ഇവർ ഇവർ നശിപ്പിച്ചു കളയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ വെറുതെ അല്ല, വി ഡി സതീശനൊക്കെ എന്ത് ഡയലോഗും വെറും വെറുതെ ഡയലോഗ് വെറും ഡയലോഗ് സതീശൻ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതായത് കോൺഗ്രസിന്റെ ലീഡേഴ്സിനെ ക്ഷണിച്ചിട്ടുള്ളൂ, കോൺഗ്രസിനെ ക്ഷണിച്ചിട്ടില്ല എന്ന് പ്രസ്താവന ഇറക്കിയ ആളാണ് ഇദ്ദേഹം. ഇതേ മനുഷ്യൻ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു കോൺഗ്രസ് എന്താ പറയുക രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കില്ല എന്ന്. കോൺഗ്രസിന്റെ ലീഡേഴ്സിനല്ലേ ക്ഷണിക്കാൻ പറ്റുള്ളൂ, ബി ജെ പിയുടെ ലീഡേഴ്സ് അല്ലേ പങ്കെടുക്കുക, അല്ലാതൊരു സാധനമില്ലല്ലോ. അപ്പൊ എന്താണോ വായിൽ വരുന്നത് ആ സമയത്ത് തോന്നുന്നത്, എവിടുന്നെങ്കിലും എന്തെങ്കിലും ഫ്ലാഷ് ന്യൂസ് കിട്ടിയാൽ വെരിഫൈ ചെയ്യ പോലും ചെയ്യാതെ വിളിച്ചു പറയുന്ന ഉത്തരവാദിത്തരാഹിത്യത്തിലേക്ക് കേരളത്തിലെ പ്രതിപക്ഷം പോകുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നിജേഷ് തന്നെ പറയുന്നു കേട്ടോളൂ നിങ്ങള്, രാഹുൽ ഗാന്ധിയുടെ യാത്രയെയും പിണറായി വിജയന്റെ യാത്രയെയും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഞാൻ അതല്ല പറഞ്ഞത്. ഇങ്ങനെ ഒരു യാത്ര ബസ്സിൽ നടക്കുന്നു എന്നുള്ള കാര്യം പോലും കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് അറിയില്ലായിരുന്നു. അറിയുമായിരുന്നെങ്കിൽ നിങ്ങൾ അന്ന് ഈ വിട്ടിത പറയില്ലായിരുന്നു, വേറെ പ്രശ്നങ്ങൾ ഉന്നയിക്കുമായിരുന്നു. എത്ര നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എം എൽ എമാരല്ലേ എൽ ഡി എഫിനുള്ളൂ, അൻപത്തി നാൽപ്പത്തി ഒന്ന് പേരും കൂടെ പങ്കെടുത്ത് ആ വേദികളിൽ നിന്ന് മുഖ്യമന്ത്രിക്കെതിരെ എൽ ഡി എഫ് സർക്കാരിന്റെ വീഴ്ചകൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുമായിരുന്നു. നിങ്ങൾ അതിന് പകരം ബസ്സിന് കരിങ്കൊടി കാണിക്കുകയും ബസ്സിന്റെ ഉള്ളിൽ കക്കൂസ് ഉണ്ടെന്ന് പറഞ്ഞ് ബഹളമാക്കുകയും ചെയ്യില്ലായിരുന്നു. ഏറ്റവും ചുരുങ്ങിയത് കോൺഗ്രസിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളെങ്കിലും അറിയാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിയണമെന്നുള്ളതാണ് നമ്മുടെ അഭ്യർത്ഥന.
ഓക്കെ
കനഗോലു പോയി എന്ന് ഞാൻ പറയുമ്പോൾ നിജേഷ് പറയുന്നുണ്ട് ഇതാ കനഗോലു പോയി എന്ന് വെറുതെ പറയാണെന്നുള്ളത്.
ഓക്കെ
എന്നാ ഒരു സംശയം ചോദിച്ചോട്ടെ, കനഗോലു വന്നിരുന്നുവോ? കനഗോലു ഉണ്ടായിരുന്നുവോ? നിങ്ങളുടെ ഇലക്ഷൻ, നിങ്ങളുടെ ക്യാമ്പയിൻ സ്ട്രാറ്റജി ചുമതല ചെയ്യാൻ കനഗോലു ഉണ്ടായിരുന്നുവോ? ഇത് രണ്ടും പറയില്ല, അവർ രണ്ടും പറയാൻ വേണ്ടി പറ്റില്ല. ഇവർക്ക് വിശ്വാസമായ പത്രങ്ങളിൽ തന്നെയാണ് ഈ രണ്ട് വാർത്തകളും പറയുന്നത്. വി ഡി സതീശനും നിഷേധിച്ച കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കനഗോലു പോലും ഇട്ടേച്ചു പോയ നാല് നേതാക്കന്മാർ പതിനാറ് ദിശയിലേക്ക് ഓടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് കേരളത്തിലെ പ്രതിപക്ഷം എന്നുള്ളത്. കേരള സമൂഹത്തിന് മൊത്തത്തിലെ നഷ്ടം ഉണ്ടാക്കുന്നത് കോൺഗ്രസിന്റെ നഷ്ടത്തെക്കാൾ കൂടുതൽ. അത് ആത്യന്തികമായിട്ട് സഹായകമാവുക ആളുകൾ പിന്നെയും ഒലിച്ച് സംഘപരിവാറിന്റെ കൂട്ടിലേക്ക് ഇങ്ങനെ പോവുകയാണെന്നുള്ളതാണ് നമ്മുടെ സങ്കടം.
ഓക്കെ ലോകായുക്തയിലൊക്കെ നല്ല തിരിച്ചടി കിട്ടി.
അല്ല, അതായത്
അതിനൊരു ലീഗൽ വിങ് ഉണ്ട്, അതിൽ നിരന്തരം നിന്നൊരു സംവിധാന പൊളിറ്റിക്കൽ സംവിധാനം കോൺഗ്രസിനകത്തുണ്ട്. നേതാക്കളെയൊക്കെ നമ്മൾ ചർച്ചകളിൽ കണ്ടിട്ടുണ്ട്, ആ സംവിധാനത്തെ അറിയാം. അതും ഇതിനകത്ത് ഫിറ്റ് ചെയ്യാൻ ശ്രമിച്ചു, അത് കോടതി കൈയോടെ പിടിച്ചു എന്നാണോ?
അല്ല എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, വി ഡി സതീശനെ ആരോ ചെറുതായിട്ട് കുഴി ചാടിച്ചിട്ടുണ്ടെന്നാണ്. കാരണം ഒരു ഒരു മിനിമം നിയമം, ഒരു എന്താ പറയാ ലീഗൽ സെൻസ് ഉള്ള ഒരാള് ലോകായുക്ത ശരിയായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളൊരു കമന്റ് ഹൈക്കോടതി പോയിട്ട് പറയില്ലെന്നേ, ഭയങ്കര കുഴപ്പമല്ലേ, ഭയങ്കര അപകടമല്ലേ അത്.
ഓക്കെ
പിന്നെ ഇങ്ങനെ ഒരു പരാമർശം വി ഡി സതീശന്റെ പേരിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ അത് ആഘോഷിക്കുകയുള്ളൂ, അവരൊരു ഒരു ആഭരണമായിട്ട് എടുക്കുകയുള്ളൂ. കാരണം നോക്കൂ, നിങ്ങള് സ്വന്തം പാർട്ടിയിലെ ഇലക്ഷൻ നടത്തുന്നതിനിടയ്ക്ക് വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയിട്ട് വോട്ട് മറിച്ചു എന്ന് കോൺഗ്രസ്സുകാർ തന്നെ കൊടുത്ത പരാതി മോള് അന്വേഷണം നേരിടുന്ന ആളാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ്. സി, വ്യാജ ഫേക്ക് I D ഉണ്ടാക്കാൻ വേണ്ടി ഒറിജിനൽ ഫോൺ വാങ്ങി എന്ന് പറഞ്ഞിട്ട് ഫേക്ക് ബില്ല് കാണിച്ചതിന് ഡോക്ടർ സരിനെ പുറത്താക്കണം എന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാരനെ പരാതി കൊടുത്തിരിക്കുന്നതാണ്. ജീവിതകാലം മുഴുവൻ പോക്സോ കേസിൽ ശിക്ഷിക്കപ്പെട്ട മോൺസൺ മാവുങ്കലിന്റെ കൂടെ ഇടപാട് നടത്തിയ കേസിൽ ജാമ്യത്തിൽ, മുൻകൂർ ജാമ്യത്തിൽ നിൽക്കുന്ന ആളാണ് K P C C president.
ഓക്കെ ഓക്കെ.
പിന്നെ വി ഡി സതീശന്റെ പേരിലും ഈ മാതിരി കുറച്ച് സാധനം ഉണ്ടാവുന്നതിൽ യാതൊരു കുഴപ്പമൊന്നുമില്ല. അവരത് അലങ്കാരമായിട്ട് എടുക്കുകയുള്ളൂ. ശരത്ത് വെറുതെ ബേജാറായിട്ട് കാര്യമൊന്നുമില്ല.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.